ഈ പേര് പോലെ തന്നെ കക്ക തകർത്താടിയ ഒരു ബിരിയാണി തന്നെയാണ് കേട്ടത്. ഇന്ന് ഇച്ചിരി വലിയ കക്കയിറച്ചി കിട്ടിയപ്പോൾ ഒരു മോഹം, ഒരു ദമ്മ് കുത്ത് മലബാർ ബിരിയാണി വെച്ചാലോ ഒന്ന്. അങ്ങനെ കക്കയിറച്ചിയിലേക്ക് ഉപ്പും ഇച്ചിരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും വെളുത്തി ഉള്ളിയും ഇഞ്ചിയും ചതച്ചി ജീരകപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് എണ്ണയിലിട്ടിട്ട് വറുത്തെടുത്ത് മാറ്റി വെച്ച്, കൂടെ സോയാബീനും വേവിച്ചെടുത്ത് മല്ലിയിലയും ബിരിയാണിയിലേക്കുള്ള അണ്ടിയും മുന്തിരിയും മല്ലിച്ചപ്പും ഒക്കെ വറുത്ത് വേവിച്ചെടുത്ത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് പിന്നെ കളി തക്കാളി ഉള്ളിയൊക്കെ ചേർത്ത് നല്ലൊരു മസാല തയ്യാറാക്കലാണ്. നല്ല തക്കാളി ഉള്ളിയും ഗരം മസാലയൊക്കെ ചേർത്ത് ബിരിയാണി മസാല കുഴച്ച് കുറുക്കിയെടുത്തേക്ക് വേവിച്ച സോയാബീനും പൊരിച്ച കക്കയിറച്ചിയും നന്നായിട്ട് ഇളക്കി കൊതിയൂർന്ന മസാലക്കൂട്ടന്നെ അതങ്ങോട്ട് തയ്യാറാക്കി ലെവൽ ചെയ്ത് പാകപ്പെടുത്തി ഇളക്കി നന്നായി ഒന്ന് പാകപ്പെടുത്തി വേവിച്ച് ഇത് സ്മെല്ലൊക്കെ ആ സമയത്ത് അതിൻ്റെ ഒരു രസം വേറെ തന്നെയാണ്. അങ്ങനെ പാകമായെന്ന് കണ്ടപ്പോൾ അതിൽ നിന്ന് പകുതി എടുത്ത് നമ്മൾ ലെയർ ലെയറായിട്ട് ദമ്മിടാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് പകുതിയോളം വേറെ പാത്രത്തിലെടുത്ത് അടുത്ത പടി നമ്മളെ ദമ്മ് പരിപാടി. അത് നല്ല ഭംഗിയായി അങ്ങോട്ട് ആടിത്തിമിർത്തത്ത് അടി കലാസക്കൊട്ടടിച്ച് അണ്ടിപ്പരിപ്പും ഇച്ചിരി മുന്തിരിയും വാട്ടിയ ഉള്ളിയും നെയ്യും ലെയർ ലെയറായി അതിന് മുകളിൽ പിന്നെയും ഒരു ലെയറും പാടിട്ട് ദമ്മ് പരിപൂർണ രീതിയിലോട്ട് അങ്ങോട്ട് മല്ലിച്ചപ്പൊക്കെ ഇച്ചിരി വിതറി പരിപൂർണ രീതിയിലോട്ട് അങ്ങോട്ട് എത്തിച്ച് എന്നിട്ട് 2 മണിക്കൂർ റെസ്റ്റ് കൊടുത്ത് 2 മണിക്കൂറോളം റെസ്റ്റ് കൊടുത്തതിന് ശേഷം ആ 2 മണിക്കൂറിന് ശേഷം നമ്മൾ ദമ്മ് പൊട്ടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആകാംക്ഷയോട് കൂടിയിട്ട് അതിമനോഹരമായ ബിരിയാണി കണ്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ മലബാർ കുത്ത് സ്പെഷ്യൽ കുത്ത് കുത്തി പ്ലേറ്റിലോട്ടിട്ട് പൊന്തിച്ച് പഴയ ഓർമ്മകളിലൂടെയൊക്കെ ഒന്ന് കടന്നിറങ്ങി ഇച്ചിരി അച്ചാറും തൈരൊക്കെ ചേർത്ത് കഴിച്ചു.